അങ്ങനെ സമയം 12:23. നമ്മൾ ബാംഗ്ലൂർ റൂം ചെക്കൗട്ട് ചെയ്തു. ഇതായിരുന്നു റൂം. ഒരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. 2 മിനിറ്റിനുള്ളിൽ എത്തും. നേരെ ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ എയർപോർട്ട്. അങ്ങനെ ഒരു മിനിറ്റിനുള്ളിൽ നമ്മുടെ ഓട്ടോ വന്നു. ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അവിടുന്ന് 30 മിനിറ്റ്സ് ബസ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. നമുക്ക് അവിടെ ചെന്നിട്ടൊന്ന് അന്വേഷിക്കാം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇന്നലത്തെ വ്ളോഗ് അപ്ലോഡിങ് നടക്കുന്നു. അപ്ലോഡിങ് സ്പീഡ് ഭയങ്കര കുറവ്. ശരിക്കും ഞാൻ മധുരയിൽ നിന്നപ്പം ആ വ്ളോഗ് ശരിക്കും 8 GB എന്തോ ഉണ്ടായിരുന്നു. പട്ട പട്ടേ നടന്നു. ഇത് പക്ഷേ 5.5 GB ഉള്ളൂ. പക്ഷേ ഭയങ്കര സ്ലോ അപ്ലോഡിങ് സ്പീഡ്. സിറ്റിയിൽ നിന്ന് ജസ്റ്റ് എന്തായാലും ബസ് സ്റ്റാർട്ട് ചെയ്തു. ഉച്ച സമയമാണ്, ഞാൻ പറഞ്ഞില്ലേ 12:45. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ ഫുഡ് ഞാൻ സ്കിപ്പ് ചെയ്തു. ഇന്നലെ അത്ര ആഹാരം കഴിച്ചതല്ലേ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് എയർപോർട്ട് ലോഞ്ചിൽ നിന്നുള്ള ആഹാരമാണ്. അപ്പോൾ എയർപോർട്ട് ലോഞ്ച് ആയിരിക്കും വീഡിയോ, നമുക്കത് കാണാം. കെമ്പഗൗഡ ബസ് സ്റ്റാൻഡാണ്. ചായ പോലും ഇന്ന് കുടിച്ചിട്ടില്ല, ജസ്റ്റ് വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ബസ് സ്റ്റാർട്ടായിട്ടുണ്ട്. സമയം 12:45. എന്തായാലും ഇനി എൻ്റെ വാച്ച് കാണേണ്ടി വരത്തില്ല. 20% ചാർജേ ഉള്ളൂ, 18% ചാർജേ ഉള്ളൂ. എയർപോർട്ട് എത്തുമ്പോഴത്തേക്ക് എന്തായാലും ചാർജ് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതാരാ എന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ കണ്ടപ്പം അത്രയും വലിയൊരു പ്രതിമയായതുകൊണ്ട് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഒരുപാട് നേരത്തെയാണ്, 1:53 ആയിട്ടേ ഉള്ളൂ. നല്ല വെയിലുണ്ട്. നമുക്ക് അകത്ത് കയറിയിട്ട് എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ലോഞ്ചിൽ കയറിയിട്ട് ബാക്കി കാണാം. എന്തായാലും വളരെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ നടന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു 10 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു, വലിയ കാര്യമൊന്നുമില്ലായിരുന്നു. ആണ് ബാംഗ്ലൂർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മേളിലോട്ട് ഇനി സെക്യൂരിറ്റി ചെക്കിനും കൂടെ കഴിഞ്ഞിട്ട് ലോഞ്ചിലോട്ട് പോകാം. വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, എല്ലാം പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞു. നമ്മൾ എയർപോർട്ടിനകത്ത് കയറി നമുക്ക് ഒന്ന് നോക്കാം എവിടെയാണ് ലോഞ്ചസ് ആൻഡ് സ്മോക്കിംഗ് റൂം. ഇവിടെ തന്നെയാണല്ലോ, ആഹാ തൊട്ടടുത്ത് തന്നെ. അപ്പം നമുക്ക് നേരെ കാർഡൊക്കെ കൊടുത്ത് അകത്തേക്ക് കയറാം. ഓക്കെ, നമുക്ക് മുകളിലേക്ക് പോകാം. സ്റ്റെപ്പ് എൻ്റെ പട്ടി കയറും. അങ്ങനെ നമ്മൾ ലോഞ്ചിനകത്ത് വന്നു. ആദ്യം തന്നെ ഒരു ബാറാണ് കാണുന്നത്. മൂവിയൊക്കെ കാണാനുള്ള സെറ്റപ്പാണ്. TV ഒക്കെ കാണാം, ചാർജൊക്കെ ചെയ്യാം. അത്യാവശ്യം കിടിലമാണ്. ഇതാണ് ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ ലോഞ്ച്.
Evening all once again, he will make my
നമ്മൾ ജസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു bar കൗണ്ടറാണ്.
he will gently muddle jalapeno.
ഇങ്ങനെ അകത്തോട്ട് കയറി വന്നപ്പോൾ അവിടെ ഒരു cocktail preparation നടക്കുകയാണ്.
So 5-6 jalapenos you have to add,
അത് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓഡിയോ ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല.
and you have to muddle.
അപ്പം കുറേ പേര് അവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കാണാം.
And next you have to add some coriander leaf, just gentle muddle.
കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ഫുഡിലേക്ക് കടക്കാം.
So here you have to muddle. If you have this one belan also, you can muddle in it. Then you have to add vanilla syrup little bit. 10 to 15 ml you have to add vanilla syrup. You can jaggery as well. Jaggery makes your drink very rich and good flavor. Honey also you can. That is also more healthy, man. Little bit of fresh lemon juice. Fill up with ice and shake well. So he will be become a kung fu master. <laughs> You have to double the strain because some particle will be there, so you have to be careful about it.
Coffee, chai, shredded spinach. നേരത്തെ കണ്ടത് ഇത്രയും ലൈവ് കൗണ്ടേഴ്സാണ്. ഇത് എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. ഇത് ലിറ്ററലി പറയുകയാണെങ്കിൽ നമ്മൾ ഇത് എല്ലാം തന്നെ ഇന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ഒരു ഭയങ്കര സ്പ്രെഡായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഓരോന്ന് കണ്ടതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് എടുത്ത് കൊണ്ടുപോയി ട്രൈ ചെയ്യാം. നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ പാസ്ത ട്രൈ ചെയ്യാം. പെന്നെ അറബിറ്റ പാസ്തയോ അങ്ങനെ എന്തോ ആണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ പുറത്ത് ചില്ലി ഫ്ലെക്സ് എടുത്തിട്ടുണ്ട്, ഒരു എരിവ് കിട്ടുന്നുണ്ട്. പക്ഷേ സംഭവം ടൊമാറ്റോ സോസ് ഭയങ്കര ഒരു രക്ഷയില്ല. നമ്മുടെ സ്വന്തം പരിപ്പുവട. പരിപ്പുവട കഴിച്ചില്ലേ പിന്നെ യുവന്മാർക്ക് പരിപ്പുവട ഉണ്ടാക്കാൻ അറിയാമോ?
നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് ഇനി സ്പൂൺ വെച്ച് എടുത്ത് കഴിക്കാനുള്ളതൊന്നും ക്ഷമയില്ല. സംഭവം ചിക്കനാണ്. അതിൻ്റെ പേര് ഞാൻ അവിടെ വെച്ച് നോക്കിയിരുന്നു, പക്ഷെ മറന്നുപോയി. യെസ്, അത് ചിക്കനാണ്. ഒന്ന് കഴിച്ചു നോക്കാം. Not bad. ഇത് അവിടെ എഴുതി വെച്ചിരുന്നത് ബത്താത്ത പാതങ്കി ഗാസി എന്നാണ്. പയറ് കറി അതിനാണ്. ഇവിടെ ലേശം പുലാവും പയറ് കറിയും കൂടെ ഒന്ന് കാച്ചി നോക്കാം. പുലാവ് കൊള്ളാം കേട്ടോ, അതിനൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഓർത്തിരിക്കാൻ വേണ്ടി ഓർത്ത് വെച്ചതാണ്, പക്ഷെ മറന്നുപോയി ഗൈസ്. സാൾട്ട് മാംഗോ ട്രീയുടെ ടേസ്റ്റ്. ഇതൊരു ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ആണ്. മറ്റേ കോംപ്ലാനും കണ്ട് പാലിൽ കലക്കി വെള്ളം ഒഴിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇത് ചിക്കൻ ഇൻ ബ്ലാങ്കറ്റ് എന്നാണ് എഴുതി വെച്ചിരുന്നത്. ചിക്കൻ സോസേജ് പപ്സിനകത്താക്കിയതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം let's give it a try. സോസേജുകളോട് അത്ര താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. മധുരമില്ലാത്ത ബനാന പപ്സ് കഴിക്കുന്നതുകൊണ്ടുണ്ട്. ഇത് പൈനാപ്പിൾ ഷീറ എന്നാണ് എഴുതി വെച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു സ്വീറ്റ് ആയിരിക്കുമല്ലോ. നമുക്കങ്ങനെ ആദ്യം എരിവ് കഴിക്കണം, പിന്നെ ഉപ്പ് കഴിക്കണം, അങ്ങനൊന്നുമല്ലല്ലോ. മധുരം. ബട്ടേർഡ് പാവ്, ഈ സാധനം നല്ല ചൂടോടെ ഇപ്പൊ കൊണ്ടുവച്ചതാണ്. വലിയ സംഭവമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ബ്രെഡ് അതിനാണ്, ബ്രെഡല്ല ബൻ.
വലിയ സംഭവമൊന്നുമില്ല. മൂങ്ലെറ്റ് പാൻ ഫ്രൈഡ്, നിങ്ങൾ വായിച്ചോളുമല്ലോ, അതൊരു സംഭവമാണ്. അതിവിടെ ലൈവായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു, ജസ്റ്റ് ട്രൈ it. തട്ടിൽ കുട്ടി ദോശയുടെ കൂടെ എന്തോ പൊരിയും വാരിയിട്ടിട്ട് ഇത്തിരി പുതിന ചട്നി കൂടെ തന്നതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. പ്ലെയിനായിട്ട് അത് മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. ഏകദേശം ഞാൻ പറഞ്ഞ സംഭവമൊക്കെ തന്നെ. പക്ഷെ നല്ല ഫില്ലിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്താണാവോ, ചുമ്മാ ഡിസൈനിന് കോരിയിട്ട എന്തോ പൊരി. പക്ഷെ ആക്ച്വലി ഇത് നല്ല ഫില്ലിംഗ് ആണെന്ന് തോന്നുന്നു. പെട്ടെന്ന് വയറ് നിറഞ്ഞ സാധനം കേട്ടോ. It was good. Live പിസ്സയാണ്, mushroom and onions അതെല്ലാമാണ്. Pizza എടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രാങ്കി റോൾ അത് കൂടെ വാങ്ങിച്ചേക്കാം. പിന്നെ അടുത്ത പ്ലേറ്റ് എടുത്ത് വെറുതെ സമയം കളയണ്ടല്ലോ. അങ്ങനെ നമ്മുടെ രണ്ട് സാധനം. പിന്നെ അതേ പുതിന ചട്നി ഇവിടെ ആവശ്യം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാത്തിൻ്റെയും കൂടെ പുതിനയുണ്ട്, ഞാനത് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ റോളൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ നാട്ടിലെ കൂട്ട് ഒരു ചിക്കൻ പപ്സ് വാങ്ങിച്ചാൽ അത് ഉള്ളി പപ്സ് ആണെന്നൊന്നും പറയേണ്ട കാര്യമില്ല. ചിക്കനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റിനെക്കാട്ടി കൂടുതൽ ഈ ടൊമാറ്റോ ഓവർ പവർ ചെയ്യുന്നു തോന്നുന്നു. Not bad. വീഗൻസിനെ വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ ഇവിടെയെന്ന് ഞാൻ സംശയിക്കുന്നു. എല്ലാത്തിലും വീഗൻസ് ആണ്, വെജിറ്റേറിയൻസ് ആണ് കൂടുതൽ. ഇത് pizza, mushroom and onions, sun dried tomato, olives ഒക്കെയാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ദാഹി ബെല്ല എന്നാണ് പേരെഴുതി വെച്ചിരുന്നത്. തൈര് മിച്ചറിനകത്തിട്ടാണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ പറഞ്ഞല്ലേ തൈര് മിച്ചറിനകത്തുണ്ട്. കുഴപ്പമില്ല. സത്താർ ലബ്നെ എന്നാണ് എഴുതി വെച്ചിരുന്നത്. കഴിച്ചു നോക്കാം.
थोड़ा जा हिलाओ हाथ साथ।
തായ് മിൻസ്ഡ് ചിക്കൻ സാലഡാണ്. കിട്ടിപ്പോയി. മേ ബി കുറച്ച് പെപ്പർ കൂടെ ആഡ് ചെയ്താൽ നൈസ് ആയിരിക്കും. ക്ലാസിക് ഹുമ്മൂസ് ആണ്. ലൈക്ക് ഒരു കടല എടുത്ത് അതിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്.
पास्ता है, पास्ता खासो।
പ്രത്യേകിച്ച് ഫ്ലേവറൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് ലെബനീസ് ഫറ്റോഷ്, എന്താ പറയുക, പച്ചക്കറി അരിഞ്ഞിട്ടിട്ട് ഒരു കുറേ പപ്പടം മാതിരി ഇട്ടേക്കുന്ന കൂട്ടുണ്ട്. ഇനി നമുക്ക് ഡെസേർട്ടിലോട്ട് പോവാം. രസ്മാധുരി എന്നാണ് എഴുതി വെച്ചിരുന്നത്. രസഗുള ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
हम्म।
അതെ, ഇത് രസഗുള തന്നെ.
मैं रसमलाई नहीं। जाओ उठी वो।
എവിടെയോ എന്തോ ഒരു കുഴപ്പമുള്ള പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ചോക്ലേറ്റ് മൂസ് എടുത്തിരുന്നു, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ, ഇത് കൊള്ളാൻ തോന്നുന്നു. തൊട്ടപ്പോഴേ അകത്തോട്ട്. Let's give it a try. That's better. ഒരു നോർമൽ ബീസ്റ്റിംഗ് കേക്ക് എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഓ, പക്ഷേ ഞാൻ വിചാരിച്ചു കട്ടിയായിരിക്കും വിചാരിച്ചു. ജസ്റ്റ് വെച്ചപ്പോഴേ താഴോട്ടങ്ങ് പോയി. ഒരു കപ്പ് കേക്ക് ഇരിക്കുന്നുണ്ട്.
उनका हो गया सारा काम।
ഓ, അതിൽ സ്പൂണിന്റെ പരിപാടി നടക്കില്ല.
उनके होता है ही है।
ഈ കപ്പ് പൊളിക്കാൻ ഒരു കൈ താഴെ വെക്കാനൊന്നും സമയമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ਗਾਈ ਦਾ ਦੇ ਵਿੱਚ ਡਾਲ ਦਿੱਤਾ। ਮੈਂ ਕਿਹਾ ਮੱਕੀ ਕੀ ਵਜ਼ਨ ਆਪਣੇ ਤੇ ਭੂਸਾ। ਮੈਂ ਬੈਲਟ ਉਹਦੇ ਪਾ ਦਿੱਤਾ। ਚੋਰੀ ਨੇ ਵੀ ਨਹੀਂ ਹੁਣ ਕੀ ਕਰਾਂ।
അങ്ങനെ നമ്മുടെ നാടിന്റെ സ്വന്തം അടപ്രഥമൻ. ചേട്ടാ, ഇതിനകത്ത് അട എവിടെ? അട ഇത് വെർമിസിലി. ഏ ചേട്ടാ, അടയെന്ന് പറഞ്ഞിട്ട് ഞാൻ അടയൊന്നും കണ്ടില്ല ഗൈസ്.
ഓക്കെ, ഒരു മസാല ചായ കൂടി നോക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും അവിടെ ഗ്രേപ്പ് ജ്യൂസ് ഇരിപ്പുണ്ട്, പക്ഷേ നേരത്തെ എടുത്ത മറ്റേ സംഭവം എന്താ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് അതേകൂട്ടായി പോകുമെന്ന് വിചാരിച്ചിട്ട് വേണ്ട. ചൂടോടെ ഒരു വിത്തൗട്ട് ഷുഗർ മസാല ചായ. ചായ മോശമല്ല കേട്ടോ, നല്ല ചായ, ഇഷ്ടപ്പെട്ടു. ബേസിക്കലി ഒരു ചായ ലവറാണ്. ചായ is great. ലോഞ്ചിൽ തന്നെയുള്ള ഒരു ഏരിയ ആണ്. TV ഒക്കെ കാണാം, ഫോണൊക്കെ ചാർജ് ചെയ്യാം. പക്ഷേ ഭയങ്കര ചൂട് അതിനകത്ത്, ഒരു സുഖം ഉണ്ടായില്ല. ഇങ്ങനെ ഒരു സ്പേസ് കണ്ടു. ശരിക്കും ഇതിനകത്ത് കയറാമോ എന്നറിയില്ല, എന്തായാലും ഒന്ന് കയറി നോക്കാം. ആരെങ്കിലും എന്തെങ്കിലും പറയാതെ ഇറങ്ങിപ്പോയാൽ മതിയല്ലോ. കുറച്ചു നേരം അതിനകത്തിരുന്നു. പക്ഷേ എന്താ പറയുന്നത്, നമുക്ക് ഈ ക്ലോസ്ട്രോഫോബിയ ഒന്നും ഇല്ലെങ്കിലും അടച്ചതിനകത്തിരിക്കണ്ടേ. കുറച്ച് ഇലച്ചെടിയൊക്കെ ഉണ്ട് പിച്ചിക്ക. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ലാസ്റ്റായിട്ട് ഗ്രേപ്പ് ജ്യൂസ് കൂടെ അങ്ങ് കുടിച്ചേക്കാം. So bye. അങ്ങനെ നമ്മൾ തിരിച്ച് പോവാണ്. ഗേറ്റ് നമ്പർ 43 ആണ്. അപ്പം അവിടം വരെ നടക്കണം. ഈ എയർപോർട്ടിൻ്റെ പുറത്തും ശരിക്കും ഇഷ്ടംപോലെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ഓവർ പ്രൈസ്ഡ് ആയിരിക്കും. ലൈക്ക് വെറുതെ കാശ് കുറേ പൊട്ടും. ഇത് ജസ്റ്റ് 2 രൂപയ്ക്ക് നമ്മൾ വയറ് നിറച്ച് കഴിച്ചു. കുറേ നേരം അവിടെ ഇരുന്നു. സൈലൻ്റ് ആയിട്ടുള്ള atmosphere. പിന്നെ ഈ പറയുന്ന രണ്ടെണ്ണം അടിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ടല്ലോ. ലൈക്ക് മൺഡേ ആയതുകൊണ്ട് അവിടെ ഓഫേഴ്സും ഉണ്ടായിരുന്നു. ഒരു കോക്ടെയിലിൻ്റെ കൂടെ ഒരു കോക്ടെയിൽ ഫ്രീ. പക്ഷെ ഒരു കോക്ടെയിലിന് 1500 രൂപയാണ്, അത് വേറൊരു കാര്യം. ഇനി അങ്ങ് അറ്റം വരെ പോകണം ഗൈസ്. 40 എത്രയോ ആണ് ഗേറ്റ്, അവിടെ 30 ആയതേ ഉള്ളൂ. നല്ല രസമുണ്ട്. 43 ആണ്. ഫൈൻ. 43 എന്ന് പറയുന്നത് ഇവിടെ ഈ എയർപോർട്ടിലെ ഏറ്റവും ലാസ്റ്റ് ഗേറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. വളരെ സന്തോഷമുണ്ട്. ഞാൻ ലോഞ്ചിൽ കയറി ആഹാരം കഴിക്കുമെന്ന് കണ്ടോണ്ട് അവന്മാർ മനഃപൂർവ്വം 43 ഇട്ടാണോ എന്തോ. Very wonderful. I bar ആ ബാർ ആ ബാർ. അതിൻ്റെ മുകളിൽ തന്നെ ഒരു ബ്ലാക്ക് ലേബിലൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് എന്തിനാണോ എന്തോ. ഒരു പെഗ് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നാട്ടിലൊരു ഫുള്ളിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. എന്തിനാ വെറുതെ ഇപ്പം നമ്മൾ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നതല്ലേ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you for watching guys. അടുത്തൊരു വീഡിയോയുമായി, അടുത്തൊരു ട്രാവൽ ഫുഡ് ബ്ലോഗുമായി ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you, bye, love you, take care guys.